സമസ്ത പൊതുപരീക്ഷയ്ക്ക് തുടക്കമായി. രണ്ട് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസ്സുകളിലാണ് പൊതുപരീക്ഷ നടക്കുന്നത്. കേരളത്തിലും കേരളത്തിനു പുറത്തും വിവിധ രാജ്യങ്ങളിലുമായി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് സെന്ററുകളിലാണ് പരീക്ഷ നടക്കുന്നത്. കടുങ്ങപുരം മഅദിനുൽ ഉലൂം സെക്കൻഡറി മദ്രസയിലെ സെന്ററിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എഴുതാൻ പറ്റുന്നതാണ്.
ടോപ്പ് പ്ലസ് ഉണ്ടാവുമോ? എന്താ നിങ്ങളെ പ്രതീക്ഷ എന്താണ്? ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. News desk, visual media.